ഹലോ ഗൈസ്, സമ്മതിക്കത്തില്ല അവള്. എന്തോ ഇത് ബണ്ണാണോ? ഓക്കെ. ഹലോ ഗൈസ്, അപ്പൊ നമ്മൾ ഇന്ന് എന്റെ മുടി വെട്ടാൻ പോവുക. എനിക്ക് വെട്ടിത്തരുന്നത് ബാർബർ ത്രയാണ്. ബാ ത്രയ, ഹായ് പറയും. ഹായ്. ഇവളാണ് എനിക്ക് വെട്ടാൻ പോന്നെ. മമ്മി ഇത് അറിഞ്ഞിട്ടുണ്ടല്ലോ എന്നെ കൊന്നു നോക്കും. വീഡിയോ ഇടവാ കണ്ടായിരിക്കും. ബാ വെട്ടാം.
ഇത് കുഴപ്പമൊന്നുമില്ലല്ലോ.
Bye bye.
Famous ആവണ്ടേ നമുക്ക്? ആദ്യത്തെ തുമ്പ് വരണുണ്ടല്ലോ.
വേണ്ട, ആ ലെവലാക്കാം. നമുക്ക് ഭ്രാന്താ ഗൈസ്.
ഞാൻ താജ്മഹൽ
മമ്മി നിന്റെ ചെള്ളയിൽ പണിയും.
മുടി പൊടിയുന്നുണ്ട്.
മുടി അപ്പം കൊഴിയൊക്കെ ചെയ്യും. നീ എന്നെ കാണിക്കടി.
ഇല്ല, മൊത്തത്തിൽ വെട്ടാനല്ല. ഇനിയാണ് സംഭവം.
ഇവള് ലെയർ വെട്ടിത്തരാന്ന് പറഞ്ഞൊക്കെയാണ് എന്നെ ഇവിടെ പിടിച്ചിരുത്തിയേക്കുന്നത്. എന്തരാവുന്ന
ഇനി ഫ്രണ്ടിലോട്ട് ഇടണം.
ആകപ്പാടെ ആകപ്പാടെ കോഴിയുടെ പൂട പോലെ ഇച്ചിരി വന്നു.
അതെ അതെ. ഇത്തിരിയല്ലേ ഉള്ളൂ, ഇത്തിരി ഉള്ളത്.
എനിക്ക് പേടിയാവും, തള്ളച്ചി എന്നെ അടിക്കും. അത്രേ ഉള്ളൂ. ചുവന്ന കപ്പ എടി, അതിന്റെ മുടിയാടി.
അതൊന്നും കുഴപ്പമില്ലടി.
അവിടെ
ഊരട്ടെ, ബാക്കിലോട്ടിട്ട്.
ഇവൾ ഈ പെൻസിലൊക്കെ എടുത്ത് അളവ് പിടിക്കുന്ന കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഇവൾ സൂപ്പറായിട്ട് വെട്ടി എന്നെ സെറ്റാക്കി വെക്കുമെന്ന്. പക്ഷെ ഞാൻ അറിഞ്ഞില്ല. ലാസ്റ്റ് എന്തായാലും നിങ്ങൾ കാണും.
ഓ, അപ്പൊ നേരത്തെ ലെവലല്ലായിരുന്നു. അത് എവിടെ കണ്ടൊക്കെ വെച്ചെങ്ങനെ?
മാതാശ്രീ അറിഞ്ഞോണ്ടല്ലോ.
വീഡിയോ ഇടുമ്പോഴത്തേക്ക് എനിക്ക് റൂമിൽ നിന്നിട്ട് അറിയില്ല. വീഡിയോ ഇടുമ്പോ ഡോറ് തുറ.
റൂമിൽ വന്ന് അയ്യോ, വീണ്ടും അടുത്ത ബണ്ണം കൊണ്ടുവന്നിട്ടുണ്ട്.
നാളെ ഇനി കല്യാണത്തിന് പോകണം. ഒരു കുഴപ്പമില്ല. അതാ വേണ്ട. എന്നാ മതിയോ?
പെണ്ണ പെണ്ണ
കുറവല്ലേടി.
നിങ്ങളൊക്കെ പറ്റും. എന്റെ ഭാഗത്തും തെറ്റുണ്ട്. ഞാനിത് പറയുമായിരുന്നു.
അത് കുറച്ച് കേക്ക് വെക്കാം.
മീശോ വിളിച്ചോ?
മീഷോയും ഈ മറ്റേ ഉടുപ്പിന്റെ
മീശോ. ആ ആ, ഇത് ഞാൻ വിടട്ടോ.
കുറച്ച് കയറ്റി വിട്ടോട്ടെ ഒന്ന്.
പലതവണ എന്നെ പ്രോത്സാഹിപ്പിച്ച്.
കുറച്ചുകൂടി കയറ്റി, കുറച്ചുകൂടി.
ഇത്രയും മതി.
കുറച്ചുകൂടി കേട്ടിട്ടേ.
മതിയോടി.
പക്ഷെ സീരിയസ് ആയിട്ട് എന്നാലേ കറക്റ്റ് പറ്റി ഇങ്ങനെ കിടക്കും. കുറച്ച്
ഇത്ര വേണ്ട. അയ്യോ പെണ്ണെ,
ഇനി അത് കുഴപ്പമില്ല. എന്തായാലും ഇത്ര വെട്ടിയില്ല. ഇനിയിപ്പോ എന്തെങ്കിലും നന്നാക്കണ്ടേ?
നന്നാവോ?
നന്നാവും. ഞാൻ അത്ര തന്നെ അപ്പോഴത്തേക്കും പിടിച്ചോളാം.
വിട്ടോ ഞാൻ.
ഓക്കെ, അവിടുന്ന് ഗ്യാസ് ഗോഡൗണിലോട്ട് പോകുന്ന വഴിയില്ലേ? ഗ്യാസ് ഗോഡൗണിലോട്ട് പോകുന്ന വഴി.
ചിരിയുള്ളടി.
ഗ്യാസ്.
തീർന്ന് എന്നെ എന്റെ മമ്മി കൊന്നു വെക്കും.
ആ ആ എടി, ഇത് കുഴപ്പമില്ല. ഇനി ഇവിടെ ഒരെണ്ണം കൂടി വെട്ടണമെന്ന് തോന്നുന്നു. എടി, പക്ഷെ തിരിച്ചിട്ട് കൊള്ളാം. ഇത് മറ്റേ അതില്ലേ വോൾഫ് കട്ട്, അതേ കൂട്ടുണ്ട്.
വാൾക്കട്ടിന്റെ മുമ്മയുടെ വാങ്ങും.
പക്ഷെ കൊള്ളാടി, സീരിയസ് ആയിട്ട്.
വീട്ടിൽ പോയിട്ട് മമ്മി ഈ മുടി കാണുമ്പോഴത്തേന് എന്റെ യൂട്യൂബ് ഡിലീറ്റ് ചെയ്യും, എല്ലാം ഓക്കെയോ.
പക്ഷെ കൊള്ളാം.
ഞാൻ കാര്യമായിട്ട് അറിയാം.
ആന്നോ?
വീട്ടിൽ പോയിട്ട് കാണുമ്പോഴത്തേന് എന്നും കൂടെ ഉള്ളെങ്കിൽ നിങ്ങൾ വിചാരിക്കണം എന്റെ മമ്മീനെ യൂട്യൂബൊക്കെ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞെന്ന്. വീട്ടുകാർ കളഞ്ഞെന്ന് വിചാരിക്കുന്നത് ദൈവമേ, അയ്യോ.
മാർക്കറ്റ് സാധനം എന്തി? അതും കൂടി കൊണ്ടുപോവാ, അപ്പുറത്തോട്ട് ഇട്.
ഇത്ര കൊള്ളടി. നമ്മൾ അടുത്ത വീഡിയോയിൽ ഇവളുടെ മുടി ഒരു ദിവസം വെട്ടുന്ന.
ശരിക്കും പറഞ്ഞാൽ എനിക്ക് കട്ട് ചെയ്തത് നല്ല രീതിക്ക് ഇപ്പോൾ ഇഷ്ടപ്പെട്ടു. ഇന്നലെ ആണെങ്കിൽ ഇഷ്ടപ്പെട്ടില്ല, കാരണം എൻ്റെ ഹെയർ കുറച്ച് ഓയിലായിട്ട് കിടക്കുമായിരുന്നു. അപ്പോൾ അത് കട്ട് ചെയ്തപ്പോഴത്തേന് ഒരുമാതിരി തോന്നി, എൻ്റെ ഫോണോണ്ടും പേടിച്ച് പോയി. ഞാൻ വിചാരിച്ച് കൊള്ളമായെന്ന്, പക്ഷേ കുഴപ്പമൊന്നുമില്ല. ഇന്ന് ഷാമ്പു ഒക്കെ ചെയ്തെടുത്തപ്പോഴത്തേന് സെറ്റ് ആയിട്ടുണ്ട്. ഫ്രണ്ടിൽ നോക്കുമ്പോൾ ഷോർട്ട് ഹെയർ ആണെന്ന് തോന്നും, ബാക്കിൽ നോക്കുമ്പോൾ ലെങ്ത് ഉണ്ട്. ഇതൊക്കെ അവളെ കൊണ്ട് മാത്രം പറ്റുന്ന കുറച്ച് കാര്യങ്ങളാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അവളെ വിളിച്ചതേ ഉള്ളൂ, ഒന്ന് കട്ട് ചെയ്ത് തരും. അപ്പോൾ എന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാം ചെയ്യുക ഗൈസ്. ബൈ.